Hello friends, welcome back my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് 3 വർക്ക് ഏരിയകളുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പലർക്കും എപ്പോഴും ഗ്രില്ലൊക്കെ വെച്ചിട്ടുള്ള വർക്ക് ഏരിയയിൽ പണിയെടുക്കാൻ കൂടുതൽ ഇഷ്ടമായിരിക്കും. അടഞ്ഞു കിടക്കുന്ന കിച്ചണിൽ പണിയെടുക്കുന്നതിലും കൂടുതലായിട്ട് അങ്ങനെയുള്ളൊരു കിച്ചണിൽ ഇങ്ങനെ വർക്ക് ഏരിയയിൽ ഗ്രില്ലൊക്കെ വെച്ചിട്ട് അങ്ങനെയുള്ളൊരു കിച്ചണിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള 3 വർക്ക് ഏരിയകളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം ഈ ഒരു Work area കാണിച്ചു തരാം. ഇത് എല്ലാം നമ്മൾ മുന്നേ ചാനലിൽ ഡീറ്റെയിൽഡായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ള വർക്ക് ഏരിയകൾ തന്നെയാണ് കേട്ടോ, കിച്ചൺ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഫുള്ളായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാ വശത്തും ഗ്രില്ലാണ് കേട്ടോ. മുകളിൽ ഇങ്ങനെ ഓട് കൊടുത്തിട്ട് ഇങ്ങനെ ഇറക്കിയെടുത്തൊരു Work area ആണ്. വിറകടുപ്പ് വരുന്നുണ്ട്, വാഷ് ഏരിയ, ഗ്യാസ് സ്റ്റവ്, എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഡോറാണെങ്കിലും ഗ്രിൽ ഡോറാണ്. പിന്നെ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഇങ്ങനെ അധികം ഹൈറ്റ് ഇല്ലാതെ നമുക്ക് ഇരിക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ ഒരു റാക്ക് കൊടുത്തിട്ടുണ്ട് ആ ഒരു ഭാഗത്ത്. പിന്നെ ഇവിടെ ടേബിളും കൂടെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫുഡും കൂടെ ഇവിടെ ഇരുന്നിട്ട് തന്നെ കഴിക്കാനുള്ള ഒരു സെറ്റപ്പ്, ഒരു ചെറിയൊരു ടേബിൾ ഈ വശത്ത് കൊടുത്തിട്ടുണ്ട്. അതും നല്ലൊരു ഒതുക്കത്തിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വർക്ക് ഏരിയയുടെ വീഡിയോ ഞാനിട്ട സമയത്ത് ഇത് ഒരുപാട് പേര് കുറച്ച് വൈറലായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇങ്ങനെ ഗ്രില്ല് കൊടുത്താൽ എലി വരും, പാമ്പ് വരും, അങ്ങനെയുള്ള കുറേ കമൻസ് ആയിരുന്നു അതിന് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരുപാട് നല്ല കമൻസ് വന്നിട്ടുണ്ട് കേട്ടോ, ഇങ്ങനത്തെ Work area ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവർക്കും പേടി ഇതുപോലെ നിറയെ ഗ്രിൽസ് കൊടുക്കുമ്പോൾ എലി, പാമ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കയറും എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ആ ഒരു പേടി. പിന്നെ ഒരു പേടി എന്ന് പറയുന്നത് പൊടി പിടിക്കും എന്നുള്ളതാണ് കേട്ടോ. പൊടി പിടിക്കുക എന്നുള്ളത് അത് നമ്മൾ എന്താണ് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുമല്ലോ, അങ്ങനെ പൊടി പിടിക്കാനായിട്ട് അങ്ങനെ ഇടാതിരുന്നാൽ മതി. പിന്നെ ഇപ്പോൾ പാത്രങ്ങളൊക്കെ ആണെങ്കിലും നമ്മൾ വാഷ് ചെയ്തിട്ടല്ലേ എടുക്കുള്ളൂ. എത്ര കഴുകി വെച്ച പാത്രമാണെങ്കിലും നമ്മളത് വാഷ് ചെയ്തിട്ടല്ലേ പിന്നെ ഉപയോഗിക്കാൻ എടുക്കുള്ളൂ. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് ആണ് നമ്മളത് എടുത്ത് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് പൊടി പിടിക്കുക എന്നുള്ളതൊരു ഇങ്ങനെയുള്ളൊരു Work area ഉണ്ടാക്കാതിരിക്കാനുള്ളൊരു റീസണായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പിന്നെ പൊടി പിടിക്കൽ ശരിക്ക് വേനൽക്കാലത്താണ് ആ ഒരു പൊടിയുടെ ശല്യം നമുക്ക് കൂടുതലായിട്ട് അനുഭവപ്പെടുക. മഴക്കാലത്ത് അത്ര തന്നെ പ്രശ്നമില്ല. അപ്പോൾ ആ ഒരു 6 മാസത്തെ ആ ഒരു സമയത്ത് നമ്മളത് ശ്രദ്ധിക്കേണ്ടി വരും. കുറച്ച് നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്യുകയൊക്കെ വേണ്ടി വരും. എന്നാലും ഇതുപോലൊരു ഓപ്പണായിട്ടുള്ളൊരു ഇതിൽ നിന്നിട്ട് പണിയെടുക്കുന്നത്, ഒരു കാറ്റും വെളിച്ചമൊക്കെ കൊണ്ടിട്ട് പണിയെടുക്കുന്നത് ഒരു പ്രത്യേക വൈബ് തന്നെയാണല്ലോ. അത് ഇഷ്ടപ്പെടുന്നവർക്കത് പ്രത്യേക ഒരു വൈബ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു വർക്ക് ഏരിയയുടെ പുറം ഭാഗം കാണുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
വർക്ക് ഏരിയയുടെ പുറം ഭാഗം കാണിക്കുമെന്ന് എപ്പോഴും കമൻസ് ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് പുറം ഭാഗം കൂടെ ഒന്ന് കാണിച്ചതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു Work area കണ്ടില്ലേ, ഇതിപ്പോൾ റീസെൻ്റായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വർക്ക് ഏരിയയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതും നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ പാമ്പ് വരും എലി വരും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു കമൻസ് ഒരുപാട് വന്നു എന്ന് പറഞ്ഞില്ല. അതുകൊണ്ടാണ് ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ ഒരു വർക്ക് ഏരിയയും കൂടെ ഉൾപ്പെടുത്താനുള്ളൊരു കാരണം കേട്ടോ. അപ്പോൾ ഇവിടെ അതിനുള്ളൊരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് ഇവർ ഗ്രിൽസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഗ്രിൽസിന് ആ ഒരു മൊസ്കിറ്റോ നെറ്റും കൂടെ അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ആ ഒരു പേടി നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ അതല്ല, ഈ ഒരു പൊടിയുടെ പ്രശ്നം പറയുകയാണെന്നുണ്ടെങ്കിൽ പൊടി വരുന്നത് ഇങ്ങനെ മൊസ്കിറ്റോ നെറ്റ് അടിച്ചാലൊന്നും അതിന് പരിഹാരമാവില്ല. പൊടി കയറുന്നത് എന്തായാലും കയറും കേട്ടോ. പിന്നെ അതാ ഈ ഒരു സീലിംഗ് ഉണ്ടല്ലോ, ഇവിടെ എങ്ങനെയാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്, ഷീറ്റാണോ ഓടാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഷീറ്റാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അവിടെ സീലിംഗ് ചെയ്തിരിക്കുകയാണ്, PVC കൊണ്ട് സീലിംഗ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഗ്രില്ലിൻ്റെ ഒരു സൂം ചെയ്തിട്ടുള്ള വിഷ്വലാണ് കേട്ടോ ഞാനീ കാണിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇങ്ങനെ ആ ഒരു മൊസ്കിറ്റോ നെറ്റ് ഇങ്ങനെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഗ്രില്ലിൻ്റെ പുറത്താണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ മൊസ്കിറ്റോ നെറ്റ് അടിക്കുമ്പോഴും നമുക്കത് എന്താണ് ക്ലീൻ ചെയ്യണം കേട്ടോ. അതല്ലെങ്കിൽ മാറാല പൊടിയൊക്കെ പിടിച്ചിട്ട് അതും വൃത്തികേടാകും. ക്ലീൻ ചെയ്യൽ നമ്മൾ അത് എങ്ങനെയാണെങ്കിലും എപ്പോഴാണെങ്കിലും അത് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതാ ഈ ഒരു ഏരിയ ഫുള്ളായിട്ടാണ് ഇവിടെ ഗ്രില്ല് കൊടുത്തിട്ടുള്ളത്. ആ മൊത്തം ആ ഒരു ഏരിയ മൊസ്കിറ്റോ നെറ്റ് അടിച്ചിട്ടുണ്ട്. അത് ഞാൻ അതിൻ്റെ വ്യൂ പുറത്ത് നിന്നുള്ള വ്യൂ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് രൂപത്തിലാണ് അത് പുറത്തുനിന്ന് വരുന്നത് എന്നുള്ളത്. അപ്പോൾ ഇവിടുത്തെ സീലിങ്ങിൻ്റെ കാര്യം പറഞ്ഞില്ല, അത് PVC കൊണ്ട് സീലിങ് ചെയ്തിരിക്കുകയാണ്. മുകളിൽ വരുന്നത് ഷീറ്റാണ് കേട്ടോ. അപ്പോൾ അവർ ഷീറ്റ് കൊടുക്കുമ്പോൾ കുറച്ച് ചൂടൊക്കെ കൂടുതലായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സീലിങ് കൊടുത്തിരിക്കുകയാണ് ഇവർ. അതിപ്പോൾ റീസെൻ്റായിട്ട് ഇന്നലെ മിനിഞ്ഞാന്നൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് മുകളിൽ ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അതെനിക്ക് തോന്നുന്നു ഞാനിതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തപ്പോൾ അതിലത് പറഞ്ഞിട്ടുണ്ട്, PVC ceiling ആണ് ചെയ്തിട്ടുള്ളത്, ഷീറ്റാണ് മേൽക്കൂര എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വീഡിയോ അവർ കണ്ടിട്ടുണ്ടായിരിക്കില്ല. ഷോർട്ട് വീഡിയോയുടെ താഴെയാണ് കേട്ടോ കമൻറ്റ് വന്നിട്ടുള്ളത്. പിന്നെ അതാ ഇവിടുത്തെ വാഷ് ഏരിയ കണ്ടില്ലേ, ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്, സിങ്കല്ല കേട്ടോ. അപ്പോൾ Work area ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലത്തെ വാഷ് ഏരിയ കൊടുക്കാനും ഇഷ്ടമുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇതും എനിക്ക് കമൻറ്റ് വരാറുണ്ട്, ഒന്ന് ക്ലോസ് ആയിട്ട് കാണിക്കുമോ എന്നുള്ളത്. അതുകൊണ്ടാണ് അതൊന്ന് എടുത്ത് കാണിച്ചത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വാഷ് ഏരിയ കൊടുക്കുന്നതും പലർക്കും ഒരുപാട് ഇഷ്ടമാണ്. കാരണം സിങ്ക് കൊടുക്കുന്നതിലും ബെറ്ററാണ് ഇങ്ങനെ കൊടുക്കുന്നത് എന്ന് ആണ് എല്ലാവരും പറയുന്നത്. എനിക്കും ഇഷ്ടമാണ് കേട്ടോ. വർക്ക് ഏരിയയുടെ ഭാഗത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വാഷ് ഏരിയ കൊടുക്കാൻ നമുക്കിഷ്ടമായിരിക്കും. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ടൈലോ ഗ്രാനൈറ്റൊക്കെ യൂസ് ചെയ്താൽ മതി വാഷ് ചെയ്യാനും. അതുപോലെ തന്നെ അത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ നല്ല സുഖമാണ്. ഇനിയിപ്പോൾ ഈ ഒരു വർക്ക് ഏരിയയുടെ പുറം ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ മൊസ്കിറ്റോ നെറ്റ് അടിച്ചിട്ടുണ്ടെന്ന്, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ പുറം ഭാഗം എടുത്തത്.
അപ്പോൾ ഈ ഒരു ഗ്രില്ലിൻ്റെ പുറത്ത് നിന്നാണ് കേട്ടോ അവർ മോസ്കിറ്റോ നെറ്റ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു കണ്ടില്ലേ, ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്കൊരു ഗ്യാപ്പ് ഇല്ലാത്ത പോലെയൊക്കെ ഫീൽ ചെയ്യും. പക്ഷേ ശരിക്കും അതിന് ഇങ്ങനെ ഗ്യാപ്പുകൾ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഇതിങ്ങനെ കൊടുത്താൽ ഇതിൻ്റെ ഉള്ളിലോട്ട് കാറ്റ് കയറുമോ കാറ്റ് കിട്ടുമോ എന്നൊക്കെ ഉള്ളത്. കാറ്റ് കിട്ടും കേട്ടോ, കാരണം ഹോൾസ് വരുന്നുണ്ട് അതിന് നന്നായിട്ട് തന്നെ. ചെറിയ ചെറിയ ഹോൾസാണല്ലോ മോസ്കിറ്റോ നെറ്റിന് വരിക. അപ്പോൾ അതുകൊണ്ട് കാറ്റ് കടക്കാത്ത പ്രശ്നം അങ്ങനെയൊന്നുമില്ല കേട്ടോ. അതിപ്പോൾ നമുക്ക് ഉൾഭാഗത്തുനിന്ന് പുറത്തോട്ട് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടാകും, അപ്പുറത്തുനിന്ന് കാണുമ്പോൾ അത് നമുക്കങ്ങനെ ജസ്റ്റ് തോന്നുന്നതാണ്. ഇപ്പം ഞാൻ വേറൊരു Work area കൂടി ഇതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കണ്ടത് രണ്ടും കുറച്ച് കോസ്റ്റ്ലി ആയിട്ട് ചെയ്യുന്നൊരു, കോസ്റ്റ്ലി മീൻസ് കമ്പാരിറ്റീവ്ലി കോസ്റ്റ്ലി ആയിട്ട് ചെയ്യുന്ന വർക്ക് ഏരിയകളാണ് കേട്ടോ. അത്യാവശ്യം നല്ല സൗകര്യത്തിലും അത്യാവശ്യം സ്പേസോട് കൂടെയൊക്കെ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതൊരു കുഞ്ഞു Work area ആണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. ചെറിയൊരു സ്പേസിൽ എന്ന എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തിട്ടുള്ളൊരു Work area. അപ്പോൾ എല്ലാ ടൈപ്പ് ആളുകൾക്കും സഹായകമായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഇങ്ങനെ ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി Work area കൂടി ഇതിൽ ഉൾപ്പെടുത്തിയതാണ്. ഇവിടെയും ഗ്രിൽസ് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. മോസ്കിറ്റോ നെറ്റൊന്നും അടിച്ചിട്ടില്ല. അതൊക്കെ ഓരോരുത്തരുടെ പ്രിഫറൻസിനനുസരിച്ച് ചെയ്യാം. നെറ്റ് അടിക്കേണ്ടവർക്ക് അടിക്കാം, അല്ലാത്തവർക്ക് വേണ്ട, അങ്ങനെ കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടില്ലേ ഒരു കൗണ്ടർ ടോപ്പ്, അതിൻ്റെ താഴെയൊക്കെ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് സ്റ്റവും മിക്സി അങ്ങനെയുള്ളതൊക്കെ ആ ഒരു ഭാഗത്താണ് വെച്ചിട്ടുള്ളത്. മുകളിൽ ഇങ്ങനെ ഒരു ഓപ്പൺ റാക്കും കൊടുത്തിട്ടുണ്ട്, വലിയ പാത്രങ്ങളൊക്കെ വെക്കാനുള്ള. അവിടെ ക്യാബിനറ്റ് ചെയ്തിട്ടില്ല കേട്ടോ, ചിലവ് ചുരുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ ഒരു ക്യാബിനറ്റുകൾ തന്നെ ചെയ്തിട്ടുള്ളതൊക്കെ അലുമിനിയം ഫാബ്രിക്കേഷൻ വർക്കിലാണ്. കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വർക്കാണ് അലുമിനിയം ഫാബ്രിക്കേഷൻ. പിന്നെ ദാ ഇവിടെ ചെറിയൊരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് എടുക്കേണ്ട ഒരു സ്പൈസസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു ഭാഗത്ത് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെ ഒരു ഷെൽഫ് അവിടെ കൊടുക്കാൻ കാരണം ഈ ഭാഗത്താണ് കേട്ടോ വിറകടുപ്പ് വരുന്നത്. അപ്പോൾ ഇവിടെ പാചകം ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ നോർമൽ ചിമ്മിനിയൊക്കെ വരുന്ന രീതിയിൽ തന്നെയാണ് ആ ഒരു വിറകടുപ്പ് ചെയ്തിട്ടുള്ളത്. വാഷ് ഏരിയ ദാ ഈ ഒരു ഭാഗത്തോട്ടാണ് കൊടുത്തിട്ടുള്ളത്. ആ ഭാഗവും ഗ്രിൽസ് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അത്യാവശ്യം നമുക്ക് എന്താണ് ഒരു കാറ്റും വെളിച്ചമൊക്കെ കൊണ്ടിട്ട് പണിയെടുക്കണം എന്ന എല്ലാ സൗകര്യങ്ങളും വേണം എന്നുള്ളവർക്ക് ഇതുപോലൊക്കെ ചെയ്യുക. ക്യാബിനറ്റും വളരെ പരിമിതമായ രീതിയിലേ ചെയ്തിട്ടുള്ളൂ, ചിലവ് ചുരുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ സിങ്കിൻ്റെയൊക്കെ ഭാഗം കണ്ടില്ലേ, നല്ല സൗകര്യപ്രദമായി തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെയും ഇതിൻ്റെ ഒരു പുറം ഭാഗം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് ഇരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു 3 വർക്ക് ഏരിയകളും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ കിച്ചൻ്റെ കൂടെ Work area പണിയാൻ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എക്സാമ്പിളായിട്ട് എടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ 3 വർക്ക് ഏരിയകളാണ്. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank you.